പ്രിയമുള്ളവരെ, നിങ്ങൾ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഫുഡ് കഴിക്കുന്നവരാണോ? ആ ഇരുത്തം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണം അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹം. ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നതിന് പകരം നന്ദികേട് നമ്മിൽ നിന്നും ഒരിക്കലും ഉണ്ടായിക്കൂടാ. ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുകയും ഹംദ് കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസി ചെയ്യേണ്ട ഒരു വലിയ മഹത്തായ ബാധ്യതയാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ആകുലു മുത്തക്കിയ എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരി ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കരുത് എന്ന് നമ്മോട് വിലക്കിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ വീട്ടിലുള്ള ടേബിളുകൾ അതിനു ചുറ്റുമുള്ള സ്റ്റൂളുകൾക്ക് പകരം അധികവും കസേരകളാണ്. ഈ കസേര തന്നെ നമ്മെ പ്രചോദിപ്പിക്കുന്നത് ചാരിയിരിക്കാൻ വേണ്ടിയാണ്. ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലാ ആകുലു മുത്തക്കിയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മോട് ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മൾ അതിന് വിപരീതമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തിനാണ് ടേബിളിന് ചുറ്റുമായിട്ട് കസേര വെക്കുന്നത്? ഇനി വെച്ചാൽ തന്നെ ഒരിക്കലും തന്നെ ചാരി ഇരിക്കരുത്. നമുക്ക് ഇരിക്കാനുള്ള, ശരിക്ക് ചാരി ഇരുന്നു കൊണ്ട് ഇരിക്കാനുള്ള സ്ഥലമല്ലത്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. അതിന്റെ മര്യാദയോടുകൂടെ ഇരിക്കുകയും നമുക്കിരിക്കാൻ ചാരിയിരിക്കാൻ സോഫകളും മറ്റുള്ള കസേരകളും ഒക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ സിറ്റ് ഔട്ടിൽ അതിന്റെ സ്ഥാനത്തിരിക്കുമ്പോൾ ആ രൂപത്തിൽ ഇരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരിക്കലും തന്നെ നമ്മൾ ആ ഒരു അഹങ്കാരത്തിന്റെ രൂപത്തിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. അത് ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ വിലക്കിയതാണ്. മാത്രമല്ല, ഭക്ഷണം ആ ഒരു ചാരി ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ആ രൂപത്തിൽ ശാസ്ത്രീയമായിട്ടും തെളിയിക്കപ്പെട്ട വിഷയമാണ്. അത് ശാരീരികമായ ഒരുപാട് ദഹന പ്രക്രിയകൾക്ക് അത് കേടാകുമെന്നും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ശാസ്ത്രീയമായിട്ടും ഒരുപാട് തെളിയിക്കപ്പെട്ട വിഷയമാണ്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹാനികരമാകുന്ന രൂപത്തിലുള്ള ഇരുത്തമാണ് ആ ഒരു ഇരുത്തം. കാരണം ദഹന പ്രക്രിയക്ക് അത് കേടാകുന്ന രൂപത്തിലുള്ള ഇരുത്തമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ വരെ തെളിയിക്കപ്പെട്ട വിഷയമാണ്. ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ മര്യാദയോടുകൂടെ അതിന്റെ അദബുകൾ പാലിച്ചുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ അത് നൽകിയ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.